കേരളം മറ്റൊരു നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ ഭരണ തുടർച്ച എന്ന എൽ ഡി എഫ് മോഹങ്ങൾക്ക് വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് രാഷ്ട്രീയക്കാറ്റ് മാറി വീശുന്നുവെന്ന സൂചനകൾ വീണ്ടും പുറത്ത്. പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ള ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് സംസ്ഥാനത്തുടനീളം പ്രകടമാകുന്നത്. വോട്ട് വൈബ് ഇന്ത്യ നടത്തിയ ഏറ്റവും പുതിയ സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് കേരളം അതിന്റെ പഴയ രീതിയായ ഭരണമാറ്റത്തിലേക്ക് മടങ്ങാൻ ഒരുങ്ങുന്നു എന്നാണ്. എൻ ഡി ടി വിയുടെ സർവേയിലുള്ളത് കടുത്ത ഭരണവിരുദ്ധ വികാരങ്ങളാണ്. വോട്ട് വൈബ് ഇന്ത്യ വിശകലനത്തിലെ പ്രധാന കണ്ടെത്തലുകൾ ഇവയാണ്. ഒന്നാമതായി ഭരണവിരുദ്ധ വികാരം തന്നെ. എൽ ഡി എഫ് സർക്കാരിന്റെ പ്രകടനം മോശം അല്ലെങ്കിൽ വളരെ മോശമെന്ന് സർവേയിൽ പങ്കെടുത്ത അൻപത് ശതമാനത്തിലധികം ആളുകൾ വിലയിരുത്തുന്നു. നെറ്റ് സാറ്റിസ്ഫാക്ഷൻ റേറ്റിംഗ് നെഗറ്റീവായത് മൂന്നാം തവണയും അധികാരം പിടിക്കാൻ ശ്രമിക്കുന്ന ഇടതു മുന്നണിക്ക് വലിയ തിരിച്ചടിയാണ്. വി ഡി സതീശന്റെ കുതിപ്പാണ് മറ്റൊരു പ്രധാന ഘടകം. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന നേതാവായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാറി. ഇരുപത്തിരണ്ട് ദശാംശം നാല് ശതമാനം ആളുകളാണ് വി ഡി സതീശന് പിന്തുണയറിയിച്ചത്. പിണറായി വിജയൻ വെറും പതിനെട്ട് ശതമാനത്തേക്കായി രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഇടതുപക്ഷത്തിനുള്ളിൽ തന്നെ കെ കെ ശൈലജയ്ക്ക് പതിനാറ് ദശാംശം ഒൻപത് ശതമാനം വലിയ പിന്തുണയാണുള്ളത്. ഇതും ഏറെ ശ്രദ്ധേയമാണ്. യു ഡി എഫിന് വോട്ട് വിഹിതത്തിൽ മുൻതൂക്കമുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനത്തിന്റെ തുടർച്ചയായി യു ഡി എഫ് നിലവിൽ എൽ ഡി എഫിനേക്കാൾ മൂന്ന് ദശാംശം അഞ്ച് ശതമാനം മുതൽ നാല് ശതമാനം വരെ വോട്ട് വിഹിതത്തിൽ മുന്നിലാണ്. വി ഡി സതീശനും ശശി തരൂരും നയിക്കുന്ന നിരയിൽ ജനങ്ങൾ വിശ്വാസമർപ്പിക്കുന്നു. ബി ജെ പിയുടെ സ്വാധീനവും എടുത്തു പറയേണ്ടതാണ്. കേരളം ഇപ്പോൾ ദ്വിമുഖ മത്സരത്തിലല്ല, മറിച്ച് ശക്തമായ ത്രികോണ മത്സരത്തിലേക്കാണ് നീങ്ങുന്നത്. ബി ജെ പി നയിക്കുന്ന എൻ ഡി എ തങ്ങളുടെ നില മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖറിന് പതിനാല് ദശാംശം ഏഴ് ശതമാനം പിന്തുണ ലഭിക്കുന്നത് ബി ജെ പി ഇനിയൊരു നിസ്സാര ശക്തിയല്ല എന്നതിന്റെ തെളിവ് തന്നെയാണ്. കോൺഗ്രസിനുള്ളിലെ ഹരിയാന പേടിയും ചർച്ചയാകുന്നുണ്ട്. യു ഡി എഫിന് സാഹചര്യം അനുകൂലമാണ് എങ്കിലും പാർട്ടിയിലെ വിഭാഗീയത വലിയ വെല്ലുവിളിയാണ്. നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടർമാരും കോൺഗ്രസിലെ ഗ്രൂപ്പിസത്തെ ഭയപ്പെടുന്നു. ഹരിയാനയിൽ സംഭവിച്ചതുപോലെ ഐക്യമില്ലായ്മ വിജയസാധ്യതയെ ബാധിച്ചേക്കാമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നു. നിലവിൽ പതിനഞ്ച് ശതമാനത്തോളം വോട്ടർമാർക്ക് ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല. വരും മാസങ്ങളിൽ മുന്നണികൾ നടത്തുന്ന നീക്കങ്ങളും രാഷ്ട്രീയ വിഷയങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരളത്തിന്റെ വിധി നിർണ്ണയിക്കും. എങ്കിലും ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ യു ഡി എഫിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയാണ് പ്രവചിക്കുന്നത്.